നമസ്കാരം. പ്രവാസി ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. കാലം ചെയ്ത ഫ്രാൻസിസ് പാപ്പായ്ക്ക് അന്ത്യവിശ്രമമൊരുക്കിയ റോമിലെ സാന്താ മരിയ മാഗിയോർ ബസിലിക്കയിലെ ഫ്രാൻസിസ് പാപ്പായുടെ ശവകുടീരം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത സംസ്കാര ചടങ്ങുകൾക്ക് അടഞ്ഞ വാതിലിന് പിന്നിൽ ശനിയാഴ്ചയാണ് സംസ്കരിച്ചത്. ഞായറാഴ്ച മുതൽ വിശ്വാസികൾക്ക് അദ്ദേഹത്തിന്റെ കബറിടം സന്ദർശിക്കാൻ കഴിയും. ഫ്രാൻസിസ് പാപ്പയുടെ ശവസംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞതിന്റെ പിറ്റേന്ന് ശവകുടീരം പൊതുജനങ്ങൾക്കായി തുറന്ന ദിവസം പുലർച്ചെ മുതൽ ആയിരക്കണക്കിന് വിശ്വാസികളും മറ്റുള്ള ആളുകളും സെന്റ് മേരി ദേവാലയത്തിൽ പ്രവേശിക്കാൻ സാന്താ മരിയ മഗിയോർ ബസിലിക്കയുടെ മുന്നിൽ ക്യൂ നിൽക്കുകയാണ്. ദിവസവും ആയിരക്കണക്കിന് വിശ്വാസികളെയാണ് പ്രതീക്ഷിക്കുന്നത്. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലെ വലിയ ആരാധനയ്ക്കും നിത്യനഗരത്തിലൂടെയുള്ള ശവസംസ്കാര പ്രദക്ഷിണത്തിന് ശേഷം ശനിയാഴ്ച വത്തിക്കാന് പുറത്തുള്ള പള്ളിയായ സെന്റ് മഗിയോറെ ബസിലിക്കയിലാണ് പോപ്പിനെ സംസ്കരിച്ചത്. തന്റെ ജീവിതകാലത്ത് ടെർമിനി സെൻട്രൽ സ്റ്റേഷൻ സമീപമുള്ള പള്ളിയിൽ തന്നെ അടക്കം ചെയ്യണമെന്ന് ഫ്രാൻസിസ് പാപ്പ വിൽപത്രത്തിൽ വ്യവസ്ഥ ചെയ്തിരുന്നു. പേപ്പൽ ബസിലിക്കകൾ എന്ന് വിളിക്കപ്പെടുന്ന 4 പള്ളികളിലൊന്നാണ് സാന്താ മരിയ മഗിയോർ. പാപ്പായുടെ പ്രിയപ്പെട്ട പള്ളിയാണ് ഇത്. പള്ളിയിൽ പാപ്പ പലപ്പോഴും മദർ മേരിയുടെ ഐക്കണിന് മുമ്പിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പാപ്പായുടെ അന്താരാഷ്ട്ര യാത്രകൾക്ക് മുമ്പും ശേഷവും ഏതാണ്ട് 126 തവണ ഇവിടെ വന്ന് പാപ്പ പ്രാർത്ഥിച്ചിട്ടുണ്ട്. റോമിലെ എസ്കലിൻ കുന്നിൽ ക്രിസ്തുവർഷം 432 നിർമ്മിച്ചതാണ് saint Mary major papal basilica. പലവട്ടം പുതുക്കിപ്പണിയുകയും മോടി പിടിപ്പിക്കുകയും ചെയ്ത ബസിലിക്കയുടെ ഇപ്പോഴത്തെ രൂപത്തിലുള്ള നിർമ്മാണം പൂർത്തിയാക്കിയത് 1743-ലാണ്. റോമിലെ ജനങ്ങളുടെ രക്ഷകയായ കന്യാമറിയത്തിന്റെ, അതായത് സാലസ് പോപ്പുലി റൊമാനി ഐക്കൺ ചിത്രത്തിന് അരികിലായിട്ടാണ് മാർപ്പാപ്പയുടെ കബറിടം ഒരുക്കിയിട്ടുള്ളത്. ഞായറാഴ്ച രാവിലെ പ്രാദേശിക സമയം 7 മണിയോടെ ബസിലിക്കയുടെ വാതിൽ തുറന്നു. ഇടത് ഇടനാഴിയുടെ ഒരു സ്ഥലമാണ് മാർപ്പാപ്പയുടെ ശവകുടീരത്തിനായുള്ള സ്ഥലമായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. ശനിയാഴ്ച ഉച്ചയോടെ ശവപ്പെട്ടി സ്വകാര്യമായും ചെറിയ വൃത്താകൃതിയിലും അവിടെ അടക്കം ചെയ്തു. കല്ലറയിൽ ഫ്രാൻസിസ്കസ് എന്ന ലിഖിതത്തോടുകൂടി ഒരു ലളിതമായ മാർബിൾ ഫലകമാണ് ചേർത്തിരിക്കുന്നത്. അതിനു മുകളിൽ പാപ്പായുടെ വെള്ളി പെക്ടൽ കുരിശിന്റെ ഒരു പകർപ്പുണ്ട്. ഫ്രാൻസിസ് പാപ്പായുടെ കല്ലറ നിർമ്മിക്കാൻ ഉപയോഗിച്ച മാർബിൾ എത്തിച്ചത് അദ്ദേഹത്തിന്റെ പൂർവികരുടെ നാടായ ഇറ്റലിയിലെ ലിഗുരിയ മേഖലയിൽ നിന്നാണ്. ഫ്രാൻസിസ് പാപ്പയുടെ ആഗ്രഹപ്രകാരമാണ് ഇറ്റലിക്കാരായ പൂർവികരുടെ നാട്ടിൽ നിന്നുള്ള മാർബിൾ എത്തിച്ചത്. മാർബിൾ എത്തിച്ചതും കല്ലറ നിർമ്മിച്ചതുമെന്ന് വത്തിക്കാൻ വൃത്തങ്ങൾ അറിയിച്ചു. ഫ്രാൻസിസ് പാപ്പായെ അടക്കം ചെയ്ത പെട്ടിയിൽ അദ്ദേഹത്തിന്റെ കാലത്ത് പുറത്തിറക്കിയ നാണയങ്ങൾ അടങ്ങിയ പൊതിയും പാപ്പായുടെ ജീവിതവും നേട്ടങ്ങളും വിവരിക്കുന്ന രേഖയും, അതായത് റൊജീറ്റോ, അടക്കം ചെയ്തിട്ടുണ്ട്. അടച്ച് മുദ്ര വയ്ക്കുന്നതിന് മുമ്പ് റൊജീറ്റോ ഉച്ചത്തിൽ വായിക്കുകയും ചെയ്തു. മാർപ്പാപ്പമാരെ അടക്കുമ്പോഴുള്ള പരമ്പരാഗത ആചാരമനുസരിച്ചാണിത് നടത്തുന്നത്. മറ്റെന്തെങ്കിലും ഒപ്പം വയ്ക്കണമെന്ന് മാർപ്പാപ്പ നിർദ്ദേശിച്ചതായി ഇതുവരെ വത്തിക്കാൻ വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം ഫ്രാൻസിസ് പാപ്പ ഓർമ്മയായതോടെ അദ്ദേഹത്തിന്റെ അധികാരമോതിരവും എഴുത്തുകളിൽ മുദ്ര വച്ചിരുന്ന പേപ്പൽ സീലും നശിപ്പിക്കുകയും ചെയ്തു. സംസ്കാര ചടങ്ങുകൾക്കും പാപ്പായുടെ പിൻഗാമിയെ തെരഞ്ഞെടുക്കുന്നതിനുമുള്ള കോൺക്ലേവിനുമായുള്ള കർദിനാൾമാർ ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 226-ാമത് മാർപ്പാപ്പയുടെ അന്ത്യവിശ്രമ സ്ഥലം സന്ദർശിക്കുകയും അവിടെ സന്ധ്യാപ്രാർത്ഥന നടത്തുകയും ചെയ്തു. പുതിയ കല്ലറയിൽ പ്രാർത്ഥിക്കാൻ ഭാവിയിൽ സെന്റ് മേരീസ് ബസലിക്കയിലേക്ക് കൂടുതൽ തീർത്ഥാടകരും സന്ദർശകരും എത്തുമെന്നാണ് കരുതുന്നത്. ശനിയാഴ്ച സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ 2,50,000 ആളുകളും 150-ൽ പരം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും മറ്റ് ഉയർന്ന ഉദ്യോഗസ്ഥരും മറ്റ് പള്ളികളിൽ നിന്നും മതസമൂഹത്തിൽ നിന്നുമുള്ള പ്രതിനിധികളും ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയിരുന്നു. പതിനായിരങ്ങൾ റോമിലെ തെരുവുകളിൽ വഴിയോരങ്ങളിൽ കൂടി നിന്നാണ് പാപ്പയ്ക്ക് ആദരവ് അറിയിച്ചത്. ഈസ്റ്റർ തിങ്കളാഴ്ചയാണ് ഫ്രാൻസിസ് പാപ്പ 88-ാമത്തെ വയസ്സിൽ അന്തരിച്ചത്. അതേസമയം 1227 1292-ൽ ജീവിച്ചിരുന്ന നിക്കോളാസ് നാലാമൻ, 1504 1572-ൽ പാപ്പയായിരുന്ന വിശുദ്ധ പയസ് അഞ്ചാമൻ, 1521 1590 വരെ പാപ്പയായിരുന്ന സിക്സ്റ്റസ് അഞ്ചാമൻ, 1536 1605 കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മാർപ്പാപ്പ ക്ലമന്റ് ഏഴാമൻ, 1550 1621 വരെ മാർപ്പാപ്പയായിരുന്ന പോൾ അഞ്ചാമൻ, 1600 1669 കാലഘട്ടത്തിൽ മാർപ്പാപ്പയായിരുന്ന ക്ലമന്റ് ഒൻപതാമൻ എന്നിവരെയും ഇവിടെയാണ് അടക്കിയിരിക്കുന്നത്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ അടക്കിയിരിക്കുന്ന 1978-ൽ പോൾ ആറാമൻ മാർപ്പാപ്പയുടെ പെട്ടിയിൽ അദ്ദേഹത്തിന്റെ പ്രധാന ചാക്രിക ലേഖനങ്ങളുടെ പകർപ്പുകളാണ് വെച്ചത്. എന്നാൽ 2005-ൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്കൊപ്പം അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം ദീർഘകാലം ഉപയോഗിച്ച ജപമാലയാണ് വെച്ചത്. അതേസമയം 1958-ൽ പയസ് പന്ത്രണ്ടാമൻ പാപ്പയുടെ പെട്ടിയിലാണ് വത്തിക്കാന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട പ്രതീകാത്മക വസ്തുക്കൾ ഉൾപ്പെടുത്തിയത്. ഇതോടെ ഈ ന്യൂസ് എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.